തിരുവാണിയൂർ Global Public School ഇലെ 9ാം ക്ലാസ് വിദ്യാർത്ഥിയായ മിഹിർ അഹമ്മദിന്റെ മരണത്തിൽ അന്വേഷണം തുടരവെ സ്കൂളിലെ പ്രശ്നങ്ങൾക്ക് പുറത്തേക്ക് എന്തെങ്കിലും വിഷയമുണ്ടോ എന്ന് അന്വേഷിക്കണമെന്ന ആവശ്യവുമായി പിതാവ് രംഗത്ത്. മിഹിറിന്റെ മരണത്തിൽ ദുരൂഹതയുണ്ടെന്നാണ് പിതാവ് തിരൂർ സ്വദേശി ഷഫീഖ് മാടമ്പാട്ട് ആരോപിക്കുന്നത്. ഖത്തറിൽ ജോലി ചെയ്യുന്ന ഇദ്ദേഹം ഹിൽപാലസ് പോലീസിൽ ജനുവരി 21-ന് നേരിട്ടെത്തി പരാതി നൽകുകയായിരുന്നു. ജനുവരി 15-ന് വൈകിട്ട് 3-ന് സന്തോഷവാനായി സ്കൂളിൽ നിന്ന് അപ്പാർട്ട്മെന്റിലെത്തിയ മിഹിർ ഏകദേശം അരമണിക്കൂർ കഴിഞ്ഞ് ഒരു പ്രകോപനവുമില്ലാതെ ജീവൻ അവസാനിപ്പിച്ചു എന്ന് പറയുന്നത് സംശയത്തിന് ഇടയാക്കുന്നു. സഹപാഠികളുമായി കശപിശയുണ്ടാക്കിയെന്നും അത് ചോദ്യം ചെയ്ത മനോവിഷമത്തിൽ ജീവനൊടുക്കിയെന്നും വിശ്വസിക്കാൻ പ്രയാസമാണ്. മിഹിർ സന്തോഷവാനും മാനസികമായി കരുത്തുള്ളവനുമായിരുന്നു. സ്കൂളിൽ നിന്ന് എത്തിയതിനു ശേഷവും മരിക്കുന്നതിനും ഇടയിൽ എന്താണ് അവിടെ സംഭവിച്ചതെന്നും ഈ സമയം ആരെല്ലാം അപ്പാർട്ട്മെന്റിൽ ഉണ്ടായിരുന്നുവെന്നതും വ്യക്തമല്ല. ഇത് വിശദമായി അന്വേഷിച്ച് സത്യാവസ്ഥ പുറത്തു കൊണ്ടുവരണം. ഫോണിലൂടെയും കമ്പ്യൂട്ടർ ചാറ്റിങ്ങിലൂടെയും താനുമായി സ്ഥിരമായി ആശയവിനിമയം നടത്താറുള്ള മകന് എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉള്ളതായി ഒരിക്കലും പറഞ്ഞിരുന്നില്ല. മിഹിറിന് അപകടം സംഭവിച്ചെന്ന വിവരം ലഭിച്ചതിനെ തുടർന്ന് തൃപ്പൂണിത്തുറയിലെത്തിയ തന്നോട് മകൻ ചോയ്സ് പാരഡൈസ് കെട്ടിടത്തിന്റെ 26-ാം നിലയിൽ നിന്ന് വൈകിട്ട് 3:30-ഓടെ താഴേക്ക് ചാടി ജീവൻ അവസാനിപ്പിച്ചതായി അറിയിച്ചതായും നിയമ നടപടികൾ പൂർത്തിയാക്കിയ ശേഷം മൃതദേഹം കൽപ്പറ്റാമൂട്ടിൽ ജുമാ മസ്ജിദിൽ ഖബറടക്കം നടത്തിയതായും പരാതിയിൽ പറയുന്നു. മാതാവ് രചനയ്ക്കും രണ്ടാനച്ഛൻ സലീമിനുമൊപ്പം തൃപ്പൂണിത്തുറയിലെ ചോയ്സ് പാരഡൈസ് എന്ന അപ്പാർട്ട്മെന്റിലാണ് മിഹിർ താമസിച്ചിരുന്നത്. അതേസമയം മിഹിർ ഫ്ളാറ്റിൽ നിന്ന് ചാടി ജീവനൊടുക്കിയ സംഭവത്തിൽ സ്കൂളിലെ CCTV ദൃശ്യങ്ങൾ പോലീസ് പരിശോധിച്ചു. ഇതിൽ നിർണായക വിവരങ്ങൾ ലഭിച്ചതായി അന്വേഷണ സംഘം പറഞ്ഞു. മിഹിർ മരിക്കുന്നതിന് തലേന്ന് സ്കൂളിൽ മറ്റൊരു കുട്ടിയെ രണ്ട് കുട്ടികൾ ചേർന്ന് മർദ്ദിക്കുകയും ആ കുട്ടിയുടെ മൂക്കിൽ നിന്ന് രക്തം വരികയും ചെയ്തെന്നും മിഹിർ ഇത് നോക്കി നിന്നിരുന്നുവെന്നും അറിയാനായതായി പോലീസ് പറഞ്ഞു. വീണ് പരിക്കേറ്റു എന്ന് പറഞ്ഞാണ് മറ്റു കുട്ടികൾ പരിക്കേറ്റ കുട്ടിക്ക് സ്കൂളിൽ നിന്ന് മരുന്ന് വെപ്പിച്ചത്. എന്നാൽ school അധികൃതർക്ക് സംശയം തോന്നിയതിനാൽ ബന്ധപ്പെട്ട കുട്ടികളുടെ രക്ഷിതാക്കളെ പിറ്റേന്ന് സ്കൂളിലേക്ക് വിളിപ്പിച്ചിരുന്നു. മിഹിറിന്റെ രക്ഷിതാവും എത്തിയിരുന്നു. ആ മീറ്റിംഗിന് ശേഷം വിഷാദവാനായ മിഹിറിനെ സ്കൂളിൽ സഹപാഠിയായ ഒരു കുട്ടി തോളിൽ തട്ടി ആശ്വസിപ്പിക്കുന്നതായ ദൃശ്യങ്ങളുമുണ്ടെന്ന് പോലീസ് പറഞ്ഞു. അന്ന് വൈകിട്ട് സ്കൂളിൽ നിന്ന് തൃപ്പൂണിത്തുറയിലെ താമസ സ്ഥലത്തെത്തിയ ശേഷം മിഹിർ ഫോൺ വിളിച്ചിട്ടുണ്ടെന്നും അതിനുശേഷമാണ് ഫ്ളാറ്റ് സമുച്ചയത്തിൽ നിന്ന് ചാടിയതെന്നും അന്വേഷണ സംഘം പറഞ്ഞു. അതേസമയം നിലവിൽ പഠിച്ചിരുന്ന സ്കൂളിൽ നിന്ന് മാറാൻ മിഹിർ ആഗ്രഹിച്ചിരുന്നതായി വിവരമുണ്ട്. കഴിഞ്ഞ മാസം 13-ന് കൊടൈക്കനാലിലെ സ്കൂളിൽ ചേരാനായി മിഹിർ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെന്നും രക്ഷിതാക്കളുടെ സമ്മതത്തോടെയായിരുന്നു ഇതെന്നറിയാൻ കഴിഞ്ഞിട്ടുണ്ടെന്നും അന്വേഷണ ഉദ്യോഗസ്ഥർ പറഞ്ഞു. ഹിൽപാലസ് ഇൻസ്പെക്ടർ AL യേശുദാസിന്റെ നേതൃത്വത്തിലുള്ള പ്രത്യേക അന്വേഷണ സംഘമാണ് കേസ് അന്വേഷിക്കുന്നത്. മിഹിർ സന്തോഷവാനും മാനസികമായി കരുത്തുള്ളവനുമാണെന്ന് പിതാവ് പറഞ്ഞു. സ്കൂളിൽ നിന്ന് എത്തിയതിനു ശേഷം എന്താണ് സംഭവിച്ചതെന്ന് അറിയില്ലെന്നും ഈ സമയം അവിടെ ആരൊക്കെ ഉണ്ടായിരുന്നുവെന്ന് അറിയില്ലെന്നും പിതാവ് പറഞ്ഞിരുന്നു. എന്തായാലും ഇതെല്ലാം വിശദമായി തന്നെ പരിശോധിച്ച് സത്യാവസ്ഥ പുറത്തു കൊണ്ടുവരണം. ഫോണിലൂടെയും എല്ലാം താനുമായി സ്ഥിരം ആശയവിനിമയം നടത്താറുള്ളതാണ് മിഹിർ. എന്നിട്ടും ഈ പ്രശ്നങ്ങളൊന്നും മിഹിർ തന്നോട് പറഞ്ഞിരുന്നില്ല എന്നും മിഹിറിന്റെ പിതാവ് പറഞ്ഞു.